നമസ്കാരം. ലോകത്തെ പ്രമുഖ സാമ്പത്തിക ശക്തികൾക്കിടയിൽ ഭാരതത്തിന്റെ സ്വാധീനം വ്യക്തമാക്കുന്നതായിരുന്നു കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന്റെ മ്യൂണിക് സന്ദർശനം. ആഗോള നിക്ഷേപകരെയും ഭരണത്തലവന്മാരെയും സാമ്പത്തിക വിദഗ്ധരെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന ചർച്ചകൾ ഭാരതത്തിന്റെ ഭാവി വികസന പാതയിൽ നിർണായകമാകും. ജർമ്മനിയിലെ മ്യൂണിക്കിൽ വെച്ച് വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികളുമായും ധനകാര്യ സ്ഥാപനങ്ങളുടെ മേധാവികളുമായും നടത്തിയ കൂടിക്കാഴ്ചകൾ ഭാരതത്തിലേക്കുള്ള വിദേശ നിക്ഷേപത്തിന്റെ വാതിലുകൾ കൂടുതൽ വിശാലമാക്കുന്നതിനും തന്ത്രപരമായ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. ഈ സന്ദർശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകളിലൊന്ന് European Central Bank President Christine ലഗാർഡുമായി നടത്തിയ കൂടിക്കാഴ്ചയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിന് അന്തിമ രൂപമായ സാഹചര്യത്തിൽ ഈ കരാർ പ്രാവർത്തികമാക്കുന്നതിൽ ബാങ്കിന് വഹിക്കാനാകുന്ന പങ്കിനെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ്, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ബജറ്റുകളിൽ പ്രഖ്യാപിച്ചതുപോലെ യൂറോപ്യൻ ബാങ്കുകൾക്ക് ഇന്ത്യയിൽ ശാഖകൾ തുടങ്ങുവാനുള്ള അനുമതി നൽകുന്നത് വ്യാപാര ബന്ധം കൂടുതൽ സുഗമമാക്കും. അടുത്ത നാല് വർഷത്തിനുള്ളിൽ പതിനഞ്ച് ശാഖകൾ വരെ തുടങ്ങാനാണ് ഇന്ത്യ അനുമതി നൽകുന്നത്. ആഗോള മൂലധന വിപണിയിലെ വെല്ലുവിളികളെക്കുറിച്ചും വളർന്നുവരുന്ന സമ്പദ് വ്യവസ്ഥകൾ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചും ലിക്വിഡിറ്റി ആൻഡ് സസ്റ്റൈനബിലിറ്റി ഫെസിലിറ്റി സ്ഥാപക വേര സോങ്വേയുമായും ധനമന്ത്രി ആശയവിനിമയം നടത്തി. ജർമ്മനിയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ ഈ സന്ദർശനം വലിയ പങ്ക് വഹിച്ചു. ജർമ്മൻ ധനകാര്യമന്ത്രി ലാർസ് ക്ലിംഗ്ബെയിലുമായി നടത്തിയ ചർച്ചയിൽ പ്രതിരോധം, സാങ്കേതികവിദ്യ, മെട്രോ റെയിൽ വികസനം എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും കൈകോർക്കുവാൻ തീരുമാനിച്ചു. ഇന്ത്യൻ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനങ്ങളുടെയും ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യങ്ങളുടെയും വിജയം ജർമ്മനിയുമായി പങ്കിടാനുള്ള ഇന്ത്യയുടെ സന്നദ്ധത ധനമന്ത്രി അറിയിച്ചു. ലിച്ചൻസ്റ്റീൻ പ്രധാനമന്ത്രി Bridget Haas, B M W group chairman Oliver Zipse എന്നിവരുമായുള്ള കൂടിക്കാഴ്ചകളിൽ ഉൽപാദന മേഖല, ഹരിത സാങ്കേതികവിദ്യ, ഇലക്ട്രിക് വാഹനങ്ങൾ, ബാറ്ററി, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്ക് ഊന്നൽ നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ viksit bharat രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന കാഴ്ചപ്പാട് സാക്ഷാത്കരിക്കാനാവശ്യമായ സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഇന്ത്യ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് nirmala sitharaman പറഞ്ഞു. ജി എസ് ടി പരിഷ്കാരങ്ങളും പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതികളും നിക്ഷേപകർക്ക് ഇന്ത്യയിൽ കൂടുതൽ സ്ഥിരതയും അവസരങ്ങളും നൽകുന്നുണ്ട്. ബവേറിയൻ മന്ത്രി എർഗ് ബീസ്വങ്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ നൈപുണ്യ വികസനത്തിനും ആരോഗ്യ മേഖലയ്ക്കും ഇന്ത്യ നൽകുന്ന പ്രാധാന്യം ധനമന്ത്രി എടുത്തു പറഞ്ഞു. ചുരുക്കത്തിൽ, മ്യൂണിക്കിലെ ഈ നയതന്ത്ര ചർച്ചകൾ ഇന്ത്യയെ ഒരു ആഗോള നിർമ്മാണ ഹബ്ബാക്കി മാറ്റുന്നതിനും വിദേശ നിക്ഷേപകർക്ക് ഏറ്റവും അനുയോജ്യമായ രാജ്യമാക്കി നിലനിർത്തുന്നതിനും വലിയ ഊർജമാണ് പകർന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.